76-ന്റെ നിറവിൽ ക്രാരിയേലിയുടെ സ്വന്തം അക്ഷരമുറ്റം. പ്ലാറ്റിനം ജൂബിലി ആഘോഷമാക്കി സെന്റ് മേരീസ് ഹൈസ്കൂൾ. ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിൽ പങ്കെടുത്തത് നിരവധി പ്രമുഖർ.
കഴിഞ്ഞ 7.5 പതിറ്റാണ്ടിലേറെയായി ഒരു നാടിന് അക്ഷരവെളിച്ചം സമ്മാനിച്ച വിദ്യാലയമാണ് ക്രാരിയേലി സെന്റ് മേരീസ് ഹൈസ്കൂൾ. സ്കൂളിന്റെ 76-ാം വാർഷികവും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും അതിവിപുലമായി സംഘടിപ്പിച്ചു. വാർഷികം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിൽ വരുമ്പോൾ, ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. വരുമ്പോഴെല്ലാം വളരെ സന്തോഷവും അതുപോലെ തന്നെ സംതൃപ്തിയും. ഈ സ്കൂളിന്റെ 76-ാമത് വാർഷികാഘോഷവും ഒരു വർഷം നീണ്ടുനിന്ന പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനവും. പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച് പുതിയൊരു വർഷത്തിലേക്ക് ഈ സ്കൂൾ കടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമുണ്ട്, സംതൃപ്തി, സന്തോഷം. ഇവിടെ സിൽവി ടീച്ചർ സ്വാഗത പ്രസംഗത്തിൽ ഈ സ്കൂളിന്റെ ചില നേട്ടങ്ങളെക്കുറിച്ച് പരാമർശിച്ചു. പ്രിൻസും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അത് ആവർത്തിക്കുകയുണ്ടായി. 100% വിജയം കരസ്ഥമാക്കുന്ന അക്കാഡമിക് നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം.
സ്കൂൾ മാനേജർ പ്രിൻസ് മാത്യു അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സെന്റ് മേരീസ് പള്ളി വികാരി എബ്രഹാം ആലിയാട്ടുകുടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് അരീക്കൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദ് പി സി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ലയം 2026 എന്ന പേരിൽ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി കനിഹ മനോജിന്റെ ചിത്ര പ്രദർശനം ശ്രദ്ധേയമായി. സിനിമാ ലൈൻ നിർമ്മാതാവ് സുഭാഷ് ചന്ദ്രൻ ചിത്രപ്രദർശനവും കലാപരിപാടികളും ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഴന്തോട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. 10-ാം ക്ലാസ്സിന്റെ എസ്എൽസി ബാച്ചിന് വേണ്ടി ഞാൻ പിടിഎയിൽ പ്രവർത്തിക്കുമ്പോൾ എസ്എൽസി സംഗമം വെച്ചപ്പോൾ, അപ്പം ഞാനൊരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിലാണ് എന്നെ പ്രിൻസ് സാർ ഇവിടെ ക്ഷണിച്ചത്. പക്ഷേ ഒരു സിനിമാ പ്രവർത്തകനും മമ്മൂക്കയ്ക്കും മോഹൻലാലിനും എല്ലാവർക്കും കിട്ടുന്നതിനേക്കാളും ഒരുപാട് വലിയൊരു അവാർഡാണ് അധ്യാപകരെന്ന് പറയുന്നത്. കാരണം ആ എസ്എൽസി സംഗമത്തിൽ ഞാൻ കണ്ടത്, ലാലേട്ടനും മമ്മൂക്കയൊക്കെ വന്നാലും എല്ലാവരും സെൽഫി എടുക്കാനും കയ്യടിയും പ്രോത്സാഹനവും ഒക്കെ കണ്ടല്ലേ. തൃശ്ശൂർ ഇപ്പോൾ ലാലേട്ടൻ വന്നപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു. പക്ഷേ ഞാൻ 10-ാം ക്ലാസ്സിന്റെ സംഗമത്തിൽ കണ്ടത്, റിട്ടയർഡായി പോയ ടീച്ചേഴ്സ് വീണ്ടും 10-ാം ക്ലാസ്സിലെ കുട്ടികൾ അവരെ ക്ഷണിച്ചപ്പോൾ ഓരോ ടീച്ചേഴ്സിന്റെയും കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് ആ 10-ാം ക്ലാസ്സുകാർ അവരെ സ്റ്റേജിലേക്ക് കയറ്റിയത്. ഒരിക്കലും ഒരാളുകൾക്കും കിട്ടാത്ത ഒരു, എന്താ പറയുക, ജീവിതത്തിൽ കിട്ടാത്ത ഏറ്റവും വലിയൊരു അവാർഡാണ് ഞാനവിടെ കണ്ടത്.
സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് ഷീബ കെ മാത്യു, യുപി വിഭാഗം സീനിയർ അധ്യാപിക മെർലി പോൾ, ഓഫീസ് അസിസ്റ്റന്റ് മിനി ജോർജ് എന്നിവർക്ക് ചടങ്ങിൽ വെച്ച് യാത്രയയപ്പ് നൽകി. അനക്സ് ചൂരമുടി ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളായ ജനപ്രതിനിധികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അസിസ്റ്റന്റ് ഹെഡ് മിസ്ട്രസ് സ്മിത ബിജു, പള്ളി ട്രസ്റ്റിമാരായ O K Biju, P V Binu, manager Prince Mathew, school board മെമ്പർമാരായ ഷിജു K baby, Baiju Varghese, PTA president Ranjini Saji, വിദ്യാഭ്യാസ standing committee chairman P M Devasi, block member Sreeja, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ബേസിൽ അരീക്കൽ, MPTA president Mayamol M M, PTA vice president Babu M S, staff secretary Silvy Paul, Kombanad വായനശാല പ്രസിഡന്റ് റിജു കുര്യൻ, പൂർവ്വ അധ്യാപിക പ്രതിനിധി Annie Paul, school staff manager Bhaskar, school leader Sekharan Shinoj എന്നിവർ സംസാരിച്ചു.
ക്രാരിയേലി സെന്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ 76-ാമത് വാർഷികവും പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനവുമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനോടൊപ്പമാണ് ഏറെ സങ്കടകരമായിട്ടുള്ള മൂന്ന് നെടുംതൂണുകളായിട്ടുള്ള, ഈ സ്കൂളിൻ്റെ സ്ട്രോങ് പില്ലേഴ്സ് ആയിട്ടുള്ള മൂന്ന് സ്റ്റാഫുകളുടെ റിട്ടയർമെൻറ്റ് പ്രോഗ്രാമും ഇന്ന് ഇവിടെ നടക്കുകയാണ്. ക്രാരിയേലി സെൻറ്റ് മേരീസ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വേങ്ങൂര് ഇപ്പുറത്തേക്ക് ക്രാരിയേലി, കൊമ്പനാട്, പാണങ്കുഴി കടവ് ഭാഗത്ത് അല്ലെങ്കിൽ പാണിയേലി ഭാഗം, ഈ പ്രദേശത്തുകാരുടെ ഒരു ആശയവും ഒരു ആശ്രയവും ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടും കിടക്കുന്ന ഒരു സ്കൂളാണ്.
News desk, Media City, Perumbavoor.